കഴിഞ്ഞ ദിവസമുണ്ടായ ഒരനുഭവം ഈ കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
മാധ്യമപ്രവർത്തകരെ കണ്ട സമയത്ത് അതിപ്രധാനമായ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒരു കാര്യം പറയുന്നുണ്ട്. വളരെ പരമപ്രധാനമായ കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പലർക്കും ഭാവിയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഓങ്ങാൻ കിട്ടിയ ഒരു ആയുധം മുഖ്യമന്ത്രി അതിവ്യക്തമായിട്ട് പൊളിച്ച് കൈ കൊടുക്കുകയാണ് ആ സംഭവം. നമുക്ക് മുഖ്യമന്ത്രി എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നിർലോഭമായ സഹായ സഹകരണങ്ങളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരനുഭവം ഈ കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക അനുഭവമാണ്. തമിഴ്നാട്ടിലെ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളിൽ ചിലർ ഇവിടെ ഓഫീസിലെത്തിയിരുന്നു. 1 കോടി രൂപയുടെ ചെക്ക് അവർ കൈമാറി. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് ഫ്യൂച്ചർ ഗെയിമിംഗ് എന്നാണ് ആ ചെക്കിൽ കണ്ടത്. അപ്പോൾ വ്യക്തമായില്ലേ? അതെ, സാന്റിയാഗോ മാർട്ടിൻ്റെ അടുത്ത ബന്ധുക്കളാണ് ചെക്ക് ഇവിടെ നൽകിയത് എന്നാണ് അതോടെ മനസ്സിലാക്കാനായത്. ആരുടേതാണ് എന്ന് വ്യക്തമാക്കാതെ വരുന്ന ഇത്തരം സംഭാവനകളും കൂട്ടത്തിലുണ്ട് എന്ന് മാത്രം പറയുകയാണ്.
മുഖ്യമന്ത്രി ഈ പറയുന്നത് വയനാടിന് വേണ്ടി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി കിട്ടിയ ഒരു സംഭാവനയെക്കുറിച്ചാണ്. സംഭാവനയായിട്ട് വന്നത് തമിഴ്നാട്ടിലെ റോട്ടറി ക്ലബിലെ കുറച്ച് പേരാണ് വന്നത്. സംഭാവന മേടിച്ചതിന് ശേഷമാണ് അറിയുന്നത് ആ സംഭാവന നൽകിയത് റോട്ടറി ക്ലബ്ബുകാരല്ല, പകരം ഫ്യൂച്ചർ ഗെയിമിംഗ് ആണ്. സാന്തിയാഗോ മാർട്ടിൻ്റെ ഫ്യൂച്ചർ ഗെയിമിംഗ്. സാന്തിയാഗോ മാർട്ടിൻ്റെ സംഭാവനയാണ് CMDRFലോട്ട് എത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി ഈ കാര്യം നേരിട്ട് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ മാധ്യമപ്രവർത്തകൻ്റെ തിരിച്ചൊരു ചോദ്യമുണ്ട്, അതാണ് കേൾക്കേണ്ടത്. അതിനുള്ള മറുപടി കൂടി കേൾക്കണം, രണ്ടും കൂടെ ഉണ്ട്. മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യം, അതിന് മുഖ്യമന്ത്രിയുടെ മറുപടി.
സാന്റിയാഗോ മാർട്ടിൻ ചെക്ക് നമ്മൾ സ്വീകരിച്ചു, അങ്ങനെയല്ലേ?
നമ്മൾ അവർ പോയല്ലോ, നമ്മളെ കയ്യിലല്ലേ ഇത്. അത് കിട്ടി. എല്ലാ റോട്ടറി ക്ലബിൻ്റെ ആൾക്കാരല്ലേ വരുന്നത്. അപ്പോൾ റോട്ടറിയുടെ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വാങ്ങി അവർ പോയി. പിന്നെ നോക്കുമ്പോഴാണല്ലോ ഈ കാര്യം കാണുന്നത്.
മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, അപ്പോൾ സാന്തിയാഗോ മാർട്ടിൻ്റെ പണം സ്വീകരിച്ചു അല്ലേ? അപ്പോൾ മുഖ്യമന്ത്രി വ്യക്തത തന്നെ പറയുന്നുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്കാണ് സ്വീകരിച്ചതെന്ന്. മുഖ്യമന്ത്രി ഈ കാര്യം പരസ്യമായിട്ട് വെളിപ്പെടുത്തിയത് എന്തുകൊണ്ട് നല്ലതാണ്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ മുഖ്യമന്ത്രിക്കെതിരെയും CMDRFനെതിരെയും കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആയുധമായിരുന്നു അത്. അതിൽ പല മാധ്യമപ്രവർത്തകർക്കും ചെറിയ ചെറിയ വേദനയുണ്ട്, പ്രതിപക്ഷത്തിന് ചെറിയ വേദന ഉണ്ടെന്നായിരുന്നു നമുക്ക് ഉറപ്പാണ്. കാരണം ഭാവിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആയുധമായിരുന്നു. പക്ഷെ അത് മുഖ്യമന്ത്രി അപ്പോൾ തന്നെ പൊളിച്ച് കൈ കൊടുത്തു.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന് നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് വ്യക്തമായിട്ട് അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി കാണിച്ചു നൽകുകയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ സാന്തിയാഗോ മാർട്ടിൻ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല വിവാദ വ്യക്തിയാണ്. വിവാദ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിച്ചു എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിന് വലിയ താല്പര്യമുണ്ടായിരിക്കും. പ്രതിപക്ഷത്തിന് മാത്രമല്ല മാധ്യമപ്രവർത്തകർക്കും ചില മാധ്യമങ്ങൾക്കും. ആ അവസരം ഇത്തവണ ഇനിയില്ല. വന്ന സമയത്ത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു ഇങ്ങനൊരു സംഭവം വന്നുവെന്ന്. ഇങ്ങനത്തെ കുറച്ച് പേരുടെ പണം കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ വിവാദമായിട്ട് ഈ സംഭവത്തിനകത്ത് വരണ്ട എന്നും മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്.